വടക്കൻ പറവൂർ സെന്റ് തോമസ് കോട്ടക്കാവ് ഫൊറോന പള്ളിയിൽ വിശുദ്ധ തോമസ് ശ്ലീഹായുടെ ദുക്റാന തിരുനാൾ ആയിരങ്ങൾ പങ്കെടുത്ത നേർച്ച സദ്യയോടെ സമാപിച്ചു. രാവിലെ വികാരി ഫാദർ ജോസ് പുതിയേടത്തിന്റെ കാർമ്മികത്വത്തിൽ മാമോദീസ നവീകരണം തീർത്ഥകുളത്തിനരികിൽ നടന്നു.
തൊള്ളായിരത്തി അൻപത്തിരണ്ടാം ദുക്റാന തിരുനാൾ പറവൂർ കോട്ടക്കാവ് പള്ളിയിൽ ആചരിക്കുന്നതിന്റെ ഭാഗമായി ഇന്ന് തിരുനാൾ കുർബാനയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഈ തിരുനാളിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മമായ ഈ തിരുനാൾ കുർബാനയിൽ നമ്മൾ സംബന്ധിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും നമുക്ക് ഈ ബലിയോട് ചേർത്ത് സമർപ്പിക്കാം.
തുടർന്ന് നടന്ന തിരുനാൾ ദിവ്യബലിക്ക് കൂടാലപ്പാട് പള്ളി വികാരി ഫാദർ പോൾ മനയമ്പിള്ളി മുഖ്യ കാർമ്മികനായിരുന്നു.
രക്തസാക്ഷിയും ഭാരതത്തിന്റെ അപ്പസ്തോലനുമായ മാർ തോമാസ് ശ്ലീഹായുടെ പാദസ്പർശത്താൽ പുണ്യഭൂമിയായ ഈ കോട്ടക്കാവിൽ നിൽക്കുമ്പോൾ ഇത് ദൈവാനുഗ്രഹത്തിന്റെ നിമിഷങ്ങളാണ് നമുക്കെല്ലാവർക്കും.
ഫാദർ ജോൺസൺ തൈക്കൂടൻ, ഫാദർ പോൾ ചുള്ളി എന്നിവർ സഹകാർമ്മികരായി. തൃക്കാക്കര minor seminary rector father Jimmy Poochakkattu വചനപ്രഘോഷണം നടത്തി.
സാഹചര്യങ്ങളെയെല്ലാം മാറ്റിമറിച്ചത്. അവിടെ നിന്നാണ് അപ്പസ്തോലന്മാർ സുവിശേഷ പ്രഘോഷണം ആരംഭിക്കുന്നത്. പത്രോസ് പ്രസംഗിക്കുന്നതും പിന്നീട് അവർ ദൈവത്തിന്റെ വചനം ലോകത്തിന്റെ നാനാഭാഗത്തേക്ക് കടത്തിവിടുന്നതുമെല്ലാം നമ്മൾ കാണുന്നുണ്ട്.
പള്ളി ചുറ്റി പ്രദക്ഷിണവും നേർച്ച സദ്യ ആശീർവാദവും നടന്നു. ആയിരക്കണക്കിന് നാനാജാതി വിശ്വാസികൾ നേർച്ച സദ്യയിൽ പങ്കുചേർന്നു. ഉച്ചയ്ക്ക് ഫാദർ ആൻസ് പുത്തൻവീട്ടിൽ ലത്തീൻ റീത്തിൽ ദിവ്യബലി അർപ്പിച്ചു. സഹവികാരി ഫാദർ സുജിത് കുവേലി, കൈക്കാരന്മാരായ ജീസ്മോൻ മേച്ചേരി, ബിനോയ് സ്രാമ്പിക്കൽ, വൈസ് ചെയർമാൻ ബോസ്കോ പയ്യപ്പിള്ളി, സെക്രട്ടറി ബൈജു കാരയിൽ, ട്രഷറർ റോയി ആലപ്പാട്ട്, ജാസ്മിൻ ഷാജി, കൺവീനർമാരായ ജോസ് കണ്ണമ്പുഴ, റോയി തെക്കിനെടുത്ത്, പിയൂസ് പഞ്ഞിക്കാരൻ, മോൺസി മുഞ്ഞപ്പിള്ളി, ജോസ് മുട്ടന്തോട്ടിൽ, ജോസ് മാമ്പിള്ളി, ജിജു പാലക്കൽ എന്നിവർ നേതൃത്വം നൽകി. C J Joy, City Voice News Bureau, North Paravur.